എന്തൊരു പ്രഖ്യാപനമായിരുന്നു! ആരും കുടിയൊഴിപ്പിക്കപ്പെടില്ല, കാർഷിക വായ്പയുടെ പേരിൽ ഒരു കുടുംബം പോലും അനാഥമാകേണ്ടി വരില്ല. കേരളത്തിന്റെ ഇരട്ട ചങ്കുള്ള മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ്. ഇന്ന് കർഷക ദമ്പതികൾ ആത്മഹത്യ ചെയ്തു തിരുവനന്തപുരം ജില്ലയിൽ കാർഷിക വായ്പയുടെ പേരിൽ. പ്രഖ്യാപനങ്ങൾ നടത്തുക, ഒരു ഉളുപ്പും കൂടാതെ പ്രഖ്യാപനങ്ങൾ നടത്തുക. ഞാൻ പറഞ്ഞു വന്നത് ആ കാർഷിക രംഗത്ത് അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതൊന്നും പരിഹരിക്കാൻ സംസ്ഥാനത്ത് നടപടിയില്ല. ഞാൻ പറഞ്ഞു വന്നത് ആ ലൈൻ, ഈ പ്രാകൃത വൈകൃതങ്ങളുടെ കാരണമെന്ത്? ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളറിയണം, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയല്ല, അദ്ദേഹം ആഭ്യന്തരമന്ത്രി കൂടിയാണ്. ഒൻപത് വർഷം തികയുന്നതിന് മൂന്ന് മാസമുള്ളപ്പോ അദ്ദേഹം ടെലിവിഷൻ അഭിമുഖത്തിലൂടെ പറയുകയാണ്, രണ്ട് മക്കളുടെ പിതാവെന്നുള്ള നിലയിൽ, ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ ഞാൻ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നു, ജാഗ്രത പാലിക്കണം, എല്ലാവരും നമ്മുടെ മക്കളെ സൂക്ഷിക്കണം. കാരണം കേരളം ലഹരി മരുന്ന് മാഫിയയുടെ പിടിയിലാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എട്ടേ മുക്കാൽ വർഷക്കാലം വകുപ്പ് കൈകാര്യം ചെയ്തതിനു ശേഷം പറയുന്നു, ഈ സംസ്ഥാനം രാസലഹരി മരുന്നിന്റെ പിടിയിലാണ്. ആരാ ഉത്തരവാദി? രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ലഹരി മരുന്നിന്റെ ഉറവിടം കണ്ടെത്തി അവരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ഇച്ഛാശക്തിയോടുകൂടി നടപടി സ്വീകരിച്ച ഒരാഭ്യന്തരമന്ത്രി, ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിലുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ്. എന്തേ അന്ന് ഈ പ്രതിഭാസം ഉണ്ടായില്ല? ഇപ്പൊ രാസലഹരി മരുന്ന്, അതിനെതിരായി നിരന്തരം ക്യാമ്പയിൻ, കൂട്ടഓട്ടം, നടത്തം, രാഷ്ട്രീയമല്ലേ കാരണം? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ, അതിർത്തി സംസ്ഥാനങ്ങളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ, ബംഗ്ലാദേശും തമ്മിൽ അതിർത്തി പങ്കിടുന്ന വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലായിരുന്നു ഏറ്റവും വലിയ ഡ്രഗ് മാഫിയ. ഇന്ന് അവരെ എല്ലാം കടത്തിവെട്ടിക്കൊണ്ട് ഡ്രഗ് മാഫിയ പ്രധാന കേന്ദ്രം കേരളമായിരിക്കുന്നുവെങ്കിൽ അതിന് കാരണം ഈ ഗവൺമെന്റിന്റെ ഭരണപരമായ പരാജയത്തിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ? പത്തു വർഷക്കാലത്തെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനം കേരളത്തെ ലഹരി മരുന്നിന്റെ ഹബ്ബാക്കി ഈ സംസ്ഥാനത്തെ മാറ്റി കൗമാര യൗവന പ്രായത്തിൽപ്പെട്ട പുതുതലമുറയുടെ മസ്തിഷ്കത്തെ മരവിപ്പിക്കുന്ന നിലയിൽ ലഹരി മരുന്നിന്റെ സ്വാധീനം കേരളത്തിൽ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് പത്തു വർഷക്കാലത്തെ ഭരണത്തിന്റെ മികവുറ്റ നേട്ടം.
മറ്റൊന്ന്, കൗമാര യൗവന പ്രായത്തിൽപ്പെട്ട കുട്ടികൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ കുട്ടികൾ കേരളത്തിൽ നിന്ന് പലായനം ചെയ്യുകയാണ് വിദേശ രാജ്യങ്ങളിലേക്ക്. Australia, Europe, Canada, U K, U S, Singapore, New Zealand, Ireland, South Africa. S S L സിയും പ്ലസ് ടുവും കഴിഞ്ഞാൽ പത്തും മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ വായ്പയെടുത്ത്, വിദ്യാഭ്യാസ വായ്പയെടുത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ പുതുതലമുറ പലായനം ചെയ്യുന്നു. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡി സമീപകാലത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പഠന റിപ്പോർട്ടിൽ പറയുന്നു, രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ കേരളം ഒരു ഓൾഡ് ഏജ് ഹോമായി, വയോജന സംസ്ഥാനമായി കേരളം മാറും. അഡോളസൻ യങ് ഏജിൽപ്പെട്ട കൗമാര യൗവന പ്രായത്തിൽപ്പെട്ടവർ കേരളത്തിന് അന്യമാകും. അത് നേട്ടം. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേരെയാണ് സാന്റാ മോണിക്ക എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടിംഗ് ഏജൻസി കൊച്ചിയിൽ ഒറ്റ ദിവസം ഇന്റർവ്യൂ നടത്തി കാനഡയിലേക്ക് അയച്ചത്. അത് നേട്ടമായി ചിത്രീകരിക്കുന്ന കേരളത്തിന്റെ വ്യവസായ മന്ത്രി പി രാജീവ്, അദ്ദേഹം ആദർശത്തിന്റെ അപ്പോസ്തലനാണ്. ഇസ്രായേലിൽ നിന്നുള്ള ഒരൊറ്റ ഉൽപ്പന്നവും ഇന്ത്യക്കാർ, ഭാരതീയർ വാങ്ങരുത്, ഇസ്രായേലിനെ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം ആര്? സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി സാക്ഷാൽ സഖാവ് എം എ ബേബി. ഇസ്രായേൽ ഏറ്റവും വലിയ തെമ്മാടി രാഷ്ട്രം പ്രഖ്യാപനം നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണെന്ന് ഓർക്കണം. പ്രഖ്യാപനം നടത്തി തൊട്ടടുത്ത ദിവസമാണ് വാർത്ത. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാനത്തിന്റെ വ്യവസായ മന്ത്രിയുടെ ഭാര്യ ഇസ്രയേൽ സർവകലാശാലയുടെ ഒരു ചെയറിന്റെ അധ്യക്ഷയായി ജോലിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു, അവിടെ സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു. ഇതേ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ജനങ്ങളറിയണം, ഇതേ കേരളത്തിന്റെ ജന മുഖ്യമന്ത്രി കെ സി ഇവിടെ വരുമ്പോൾ സൂചിപ്പിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതേ മുഖ്യമന്ത്രിയാണ് ഒരു വർഷം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു, അദ്ദേഹത്തിന്റെ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ഞങ്ങൾ വിചാരിച്ചു ചുമ്മാതെയായിരിക്കും. ഞങ്ങൾ ഇന്ന് ഇലക്ഷൻ ഓഫീസിലിരുന്നു, I T സെല്ലുമായി പരിശോധിച്ചപ്പോൾ ഉള്ളത് സത്യം. പിണറായി വിജയന്റെ ഫേസ്ബുക്കിലെ പോസ്റ്റാണ്. ആ പോസ്റ്റിൽ പറയുന്നു, ഇസ്രയേലും കേരളവും തമ്മിൽ പരമ്പരാഗതമായ സൗഹൃദ ബന്ധമുണ്ട്, അതുകൊണ്ട് കൃഷിയുടെയും ടൂറിസത്തിന്റെയും വികസനത്തിൽ ഇസ്രയേലും കേരളവും തമ്മിൽ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സന്നദ്ധമാകണം. ദക്ഷിണേന്ത്യയിലെ കൗൺസിൽ ജനറൽ, ഇസ്രയേലിന്റെ കൗൺസിൽ ജനറൽ സൗത്ത് ഇന്ത്യയുടെ കൗൺസിൽ കോൺസുൽ ജനറലുമായി നടത്തിയ ചർച്ച, ഏറ്റവും സന്തോഷപ്രദമായിരുന്നു. അങ്ങനെ ഇസ്രയേലും കേരളവും തമ്മിൽ പരമ്പരാഗതമായി നിലനിൽക്കുന്ന സൗഹൃദ സാഹോദര്യ ബന്ധം സമ്പുഷ്ടിപ്പെടുത്തണമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഏറ്റവും വലിയ തെമ്മാടി രാഷ്ട്രമാണ് ഇസ്രയേൽ. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ഉൾക്കൊള്ളുക മാത്രമല്ല, അവിടത്തെ ചെയറിന്റെ അധ്യക്ഷയായി കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യ. ഇരട്ടത്താപ്പോ നിന്റെ പേര് സി പി എം. കൊല്ലത്ത് ഞങ്ങളെല്ലാം സാക്ഷി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, കെ സി വേണുഗോപാൽ ടൂറിസം മന്ത്രി. അന്ന് കൊല്ലത്ത് അഷ്ടമുടിക്കായലിൽ ടൂറിസത്തിന്റെ ഭാഗമായി സീ പ്ലെയിൻ പരീക്ഷണ പറക്കൽ നടത്തി ഉദ്ഘാടനം ചെയ്തു. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മത്സ്യപ്രജനനത്തെയും മത്സ്യത്തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തു, നിർത്തി, വേണ്ട എന്ന് വെച്ചു. മരുമകൻ ടൂറിസം മന്ത്രിയായപ്പോ ഇപ്പൊ പുന്നമട കായലിൽ നിന്ന് ആരംഭിച്ച് കൊച്ചി കായലിലേക്ക് പരീക്ഷണ പറക്കൽ നടത്തി. മരാമത്ത് മന്ത്രിയായ മരുമകനോട് പത്രക്കാർ ചോദിച്ചു, മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അല്ല, യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലയളവിൽ ഇതുപോലെ സീപ്ലെയിൻ ടൂറിസം പ്രോജക്ട് വന്നപ്പോൾ നിങ്ങൾ തടസ്സപ്പെടുത്തി, ഇപ്പോൾ നിങ്ങൾ പറയുന്നു കേരളത്തിന് ആവശ്യമാണ്, എന്താണ്? അപ്പൊ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയാമോ? മരാമത്ത് മരുമകൻ മന്ത്രി പറഞ്ഞ മറുപടി, യു ഡി എഫ് ഗവൺമെന്റിന്റെ ഉമ്മൻചാണ്ടിയുടെ സീപ്ലെയിൻ ബൂർഷ്വാ സീപ്ലെയിൻ, പിണറായി വിജയന്റെ സീപ്ലെയിൻ ജനകീയ സീപ്ലെയിൻ. കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാണോ? സ്വകാര്യ സർവകലാശാല ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ കമ്മീഷനെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് നിയോഗിച്ചു. Chairperson T P Sreenivasan I F S. ആദ്യ ചർച്ചയ്ക്ക് വേണ്ടി കോവളത്ത് വിദ്യാഭ്യാസ പ്രവർത്തകരെ വിളിച്ചു ചേർത്തു ലീല ഹോട്ടലിൽ. യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി T P Sreenivasan I F S എന്ന നയതന്ത്രജ്ഞൻ വിദ്യാഭ്യാസ വിചക്ഷണൻ അവിടെ ചെല്ലുമ്പോ S F I D Y F I സമരം, അദ്ദേഹത്തെ തടഞ്ഞു. സ്വകാര്യ സർവകലാശാല സ്ഥാപിക്കുമെന്ന് പറഞ്ഞില്ല, സ്വകാര്യ സർവകലാശാലയുടെ നിർദ്ദേശം പറഞ്ഞില്ല. പ്രാരംഭഘട്ട ചർച്ചയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്ക് വേണ്ടി ചേർന്ന ആദ്യത്തെ യോഗത്തിൽ സ്വകാര്യ സർവകലാശാല സ്ഥാപിക്കാൻ വന്ന യവനെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് കരണക്കുറ്റിക്കടിച്ച് ടി പി ശ്രീനിവാസനെ നിലത്തിട്ടു.
ഇപ്പൊ ഒരു ഉളുപ്പും നാണവുമില്ലാതെ ഒരു സങ്കോചവും, തൊലിക്കട്ടി എത്ര പറഞ്ഞാലും മതിയാകില്ല, ഒരു ഉളുപ്പുമില്ലാതെ കേരള നിയമസഭയിൽ സ്വകാര്യ സർവകലാശാല നിയമം കൊണ്ടുവന്ന് നിയമാനുസൃതമായി സ്വകാര്യ സർവകലാശാല നടപ്പാക്കാൻ തീരുമാനിച്ചു. പോയതെത്ര വർഷം കേരളത്തിന്? പത്തു വർഷം നഷ്ടപ്പെട്ടത്. നിങ്ങളൊന്ന് എന്നിട്ട് പറയുന്ന ന്യായം ഇപ്പോൾ ഇത് അനിവാര്യമാണ്, അന്നോ അന്ന് അനിവാര്യമല്ല. ഞാനിപ്പോഴും പറയുന്നു, ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ് അന്ന് ആ സ്വകാര്യ സർവകലാശാല കൊണ്ടുവന്ന് വിദേശ സർവകലാശാലകൾ അടക്കം കേരളത്തിൽ അവരുടെ ക്യാമ്പസുകൾ സ്ഥാപിച്ചിരുന്നെങ്കിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ ഒരുപക്ഷെ കേരളം വിട്ട് വിദേശ സർവകലാശാലകളിലേക്ക് ചേക്കേറുമായിരുന്നില്ല. ഈ ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം നല്ലതുപോലെ ഇന്ന് കേരളം തിരിച്ചറിയുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഏത് കാര്യമെടുത്ത് പരിശോധിച്ചാലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഗവൺമെന്റിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടു, ജനാധിപത്യ സ്വഭാവം നഷ്ടപ്പെട്ടു, മതേതര സ്വഭാവം നഷ്ടപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പിലും ഈ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പോലും ഞാൻ പറഞ്ഞ ഇസ്രായേൽ പറയുന്നതും ഇറാനെ കുറിച്ച് പറയുന്നതും ഇതൊന്നും ചുമ്മാതെ പറയുന്നതല്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, ഞങ്ങൾ മത്സരിക്കുന്നില്ല, ആവശ്യമില്ലാത്ത തെരഞ്ഞെടുപ്പാണ്. പറഞ്ഞ നിമിഷം കഴിഞ്ഞതിന് മുമ്പ് അല്ലെങ്കിൽ പറഞ്ഞ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുറെ കേരള കോൺഗ്രസിൽ ഉണ്ടായിരുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരാളെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്ന് നിർത്തി. ഞാൻ വ്യക്തമായി പറയുന്നു, ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധവും അവിഹിതവുമായ രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ ഭാഗമായി മലയോര കർഷക ജനത എക്കാലവും കോൺഗ്രസിനോടൊപ്പം യു ഡി എഫിനോടൊപ്പം അടിയുറച്ചു നിൽക്കുന്ന മലയോര കർഷക ജനതയുടെ വോട്ടിൽ വിള്ളലുണ്ടാക്കാൻ, ഭിന്നിപ്പുണ്ടാക്കാൻ ബോധപൂർവമായി പിണറായി വിജയനും ബി ജെ പിയും തമ്മിൽ ആലോചിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അല്ലെങ്കിൽ എന്തുകൊണ്ടൊരു ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല? വളരെ വ്യക്തമാണ്, കൃത്യമാണ്. എല്ലാ യോഗങ്ങളിലും ഞങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ബി ജെ പി ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം, സി പി എം ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് മുക്ത കേരളം, യു ഡി എഫ് മുക്ത കേരളം. രോഗി ഇച്ഛിക്കുന്നതും വൈദ്യൻ കൽപ്പിക്കുന്നതും പാല്.
അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇത്രയേറെ പ്രമാദമായ കേസുകൾ, Serious Fraud Investigation Office, Income Tax Authority, Central Bureau of Investigation, അതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സോണിയാഗാന്ധിയെ എഴുപത്തിരണ്ട് മണിക്കൂർ നേരം ചോദ്യം ചെയ്തു നാഷണൽ ഹെറാൾഡ് കേസിന്റെ പേരിൽ. രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോ പാർലമെന്റിന്റെ സമ്മേളനം ആരംഭിക്കുന്ന ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ആ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും വിളിച്ച് ചോദ്യം ചെയ്തു. സഭയിൽ പോകാൻ കഴിഞ്ഞില്ല. രാഹുൽ ഗാന്ധിയെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചോദ്യം ചെയ്തു. എന്താ ഇത്രയും പ്രമാദമായ തെളിവുകൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി പലപ്പോഴും വെല്ലുവിളിക്കുന്നുണ്ട്, ഒരു അഴിമതി ആരോപണം പറയാമോ? ആ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ ശ്രീ എം ശങ്കര ടി എം ശിവശങ്കരൻ നൂറ്റിയഞ്ച് ദിവസം ഇരുമ്പഴിക്കുള്ളിൽ ജയിലിൽ കിടന്നത് ഈ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ? ഞാൻ പേരുകൾ പറഞ്ഞു, ജോപ്പൻ ടോണി എന്ന് പറഞ്ഞ് മൂന്ന് രണ്ടോ മൂന്നോ ഉമ്മൻചാണ്ടിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒന്നോ രണ്ടോ ക്ലർക്കുമാർ സരിതയുമായി ബന്ധപ്പെട്ട് എന്തോ ഏർപ്പാടുണ്ട് എന്നതിന്റെ പേരിൽ ഞാനടക്കം ഞങ്ങളെല്ലാവരും ഏതാണ്ട് പത്തിരുപത്തിനാല് മണിക്കൂർ സെക്രട്ടേറിയറ്റ് തന്നെ ഉപരോധിച്ചവരാണ്. മുഖ്യമന്ത്രിയുടെ principal private secretary M Sivasankaran ഇപ്പോഴും കേസിൽ പ്രതി. നൂറ്റിയഞ്ച് ദിവസം ജയിൽവാസം. എന്തേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒന്ന് ചോദ്യം ചെയ്തില്ല? ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി അല്ല, പ്രിൻസിപ്പൽ സെക്രട്ടറി, കിഫ്ബിയുടെ chairman K M Abraham I A S C B I പ്രധാന പ്രതിയായി കേസെടുത്തു. അപ്പൊ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു കേസുമില്ല. മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട മകൾ, ഞാൻ പേരൊന്നും പറയുന്നില്ല, പ്രിയപ്പെട്ട മകൾ കൊച്ചിയിലെ സി എം ആർ എൽ എന്ന് പറയുന്ന കരിമണൽ കമ്പനിയിൽ നിന്നും ഒരു സേവനവും നൽകാതെ രണ്ടേ ദശാംശം എട്ട് പൂജ്യം കോടി രൂപ ഒരു സേവനവും നൽകാതെ കൈക്കൂലിയായി അഴിമതിയായി പണം കൈപ്പറ്റി എന്ന് പറഞ്ഞ് അവരെ സി ബി ഐ കേസിൽ പ്രതി ചേർത്തു. പ്രതിപ്പട്ടികയിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടിയുടെ മകളോ മകനോ കെ കരുണാകരന്റെ മകനോ മകളോ, എ കെ ആന്റണിയുടെ മകനോ മകളോ ഇതുപോലെ ഒരു കേസിൽ ചാർജ് ഷീറ്റ് ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ ആ മുഖ്യമന്ത്രിയെ കേരളത്തിൽ അധികാരത്തിൽ തുടരാൻ ഈ സി പി എം സമ്മതിക്കുമായിരുന്നോ? ഇതാണ് ഞാൻ പറഞ്ഞ ഇരട്ടത്താപ്പ്. അപ്പൊ സാർവത്രികമായ നിലയിൽ അഴിമതി, സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത, ധൂർത്ത്, പാഴ്ചെലവ്, തരാതരം പോലെ അവസരവാദപരമായി വർഗീയ പ്രീണന നയം. ആ വർഗീയ പ്രീണന നയം തന്നെയാണ് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ഇന്ന് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഈ നിയോജക മണ്ഡലത്തിലും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ഒരേ സ്വരത്തിൽ ഒറ്റക്കെട്ടായി പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, പാർലമെന്റിനകത്തും പുറത്തും മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തിന് വേണ്ടി ശക്തമായി ശബ്ദമുയർത്തുന്ന പ്രിയപ്പെട്ട ശ്രീ കെ സി വേണുഗോപാൽ ഈ സമ്മേളന വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഹാർദമായി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഗവൺമെന്റും സി പി എമ്മും രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പ്രതികരിക്കാൻ നിവർത്തിയില്ലാതെ വന്നപ്പോൾ, മറുപടി പറയാനില്ലാതെ വന്നപ്പോ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെയും സാമുദായികമായ ധ്രുവീകരണം സൃഷ്ടിച്ച് വർഗീയവൽക്കരിച്ച് ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനുള്ള നിങ്ങളുടെ നീക്കത്തെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കും. വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി ആര്യാടൻ ഷൗക്കത്ത് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും. അതിനു വേണ്ടിയിട്ടുള്ള ചരിത്രപരമായ ദൗത്യം നിർവഹിക്കാൻ വരും ദിവസങ്ങളിൽ കണ്ണിലെണ്ണയൊഴിച്ച് ജാഗ്രതയോടെ മുന്നോട്ട് പോകണം. ഞങ്ങളൊക്കെ അത്ഭുതപ്പെടുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ഇപ്പൊ വന്നത് ഒരു കുടുംബയോഗം കഴിഞ്ഞിട്ടാണ്. കുടുംബയോഗമല്ല, പൊതുയോഗം. അവിടെ സ്ഥലത്തിന്റെ പേര് എടത്തറ പ്രദേശത്ത് ഈ കോരിച്ചൊരിയുന്ന മഴ.
തുള്ളി മാറാതെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ, സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ കുടുംബയോഗത്തിൽ വളരെ സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദത. ഞാൻ വളരെ വ്യക്തിപരമായി എൻ്റെ വ്യക്തിപരമായ പൊതുജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങൾ വളരെ വളരെ അപൂർവമാണ്. ഞങ്ങളെല്ലാം വിസ്മയിപ്പിക്കുന്ന ജനപങ്കാളിത്തമാണ് നിലമ്പൂരിൽ കാണാൻ കഴിയുന്നത്. ഞങ്ങൾ ഞാൻ ഇന്നൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ഞങ്ങൾ കെ സിയുമായിട്ടൊക്കെ സംസാരിച്ചതാണ്, പതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്നാണ് പറഞ്ഞതെങ്കിൽ ഞാനത് ഭേദഗതി ചെയ്യുന്നു. വിസ്മയകരമായ ഭൂരിപക്ഷത്തോടെ ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ ജയിക്കും. അതിനു വേണ്ടിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള ജനമുന്നേറ്റം ഈ നിയോജക മണ്ഡലത്തിൽ ഇതിനകം വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. കേരളം ഉറ്റുനോക്കുന്ന ചരിത്രപരമായ ദൗത്യം നിർവഹിക്കാൻ വിസ്മയകരമായ ഭൂരിപക്ഷത്തോടെ കൈയടയാളത്തിൽ ബാവൂട്ടിക്ക എന്ന സ്നേഹാദരവോടുകൂടി നിങ്ങൾ അഭിസംബോധന ചെയ്യുന്ന ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള ആര്യാടൻ മുഹമ്മദ് സാർ അന്തരിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ ബാവുട്ടിക്കായെ, ഷൗക്കത്തിനെ കൈയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അഭിമാനകരമായ വിജയം നൽകി കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റത്തിന്റെ നാന്ദി കുറിക്കാൻ സന്നദ്ധമാകണം, തയ്യാറാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യമർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.